الصلاة والسلام على من لا نبي بعده. الترغيب ترهيب كتاب الصلاة إلى الترغيب في الصلوات الخمس عند اقتنص كارم الكلى فرسانم الوالدة هم بشكل من ذبح الكلى حديث وعن ابي سعيد الخدري رضي الله عنه انه سمع النبي صلى الله عليه وسلم يقول

നിങ്ങൾ ചിന്തിച്ചു നോക്കുക ഒരു വ്യക്തി അവൻ ജോലി ചെയ്യുന്നവനാണ് അവനൊരു ജോലിയുണ്ട് അവന്റെ വീടും അവന്റെ ജോലി ജോലിസ്ഥലവുമായിട്ടുള്ളതിന്റെ ഇടയിൽ അഞ്ചരിവുകൾ ഉണ്ട് അഞ്ചരിവ് കടന്നിട്ട് വേണം അവന് ജോലിക്ക് പോകാനും തിരിച്ചു വരാൻ അവനവന്റെ ജോലി സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അവൻ എന്താണോ അവൻറെ അവിടെയുള്ള ജോലികൾ അതവൻ നിർവഹിക്കും അവൻ ആ ജോലി ചെയ്തതിന്റെ ഫലമായി അവന്റെ ശരീരത്തിൽ അഴുക്കോ അല്ലെങ്കിൽ വിയർപ്പ് കൊണ്ടുള്ള അഴുക്കെല്ലാം ബാധിച്ചിണ്ടാവും അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഓരോ അരുവി കടന്നു വരുമ്പോഴും അവൻ ആ അരുവിയിൽ കുളിച്ചിട്ടാണ് വരിക അത് അവന്റെ ശരീരത്തിൽ എന്തെങ്കിലും അഴുക്കുമെ ബാക്കി വെക്കുവോ എന്തെങ്കിലും ഉണ്ടാവോ അതുപോലെ തന്നെയാണ് നിസ്കാരവും എപ്പോഴെല്ലാം ഒരാൾക്ക് എന്തെങ്കിലും അബദ്ധം സംഭവിക്കുന്നുവോ പാപങ്ങൾ സംഭവിക്കുന്നുവോ അവൻ അള്ളാഹുവിനോട് ദാഹ് ചെയ്യുകയും ഇസ്തിഗ്ഫാർ തേടുകയും ചെയ്താൽ അവൻ കഴിഞ്ഞു പോയ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് അഥവാ അത് പൊറുക്കപ്പെടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അപ്പൊ നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേലെ നിർബന്ധമാക്കിയ ഒരു കർമ്മം എന്നതിനപ്പുറത്തേക്ക് ഓരോ നിസ്കാരത്തിന്റെ ഇടയിലും നമുക്ക് സംഭവിച്ചു പോകാവുന്ന അറിഞ്ഞും അറിയാതെ അറിഞ്ഞുകൊണ്ട് തന്നെ സംഭവിക്കുന്ന പാപങ്ങളുണ്ട് എന്നാൽ അറിയാതെ നമ്മൾ സംഭവിക്കുന്ന ധാരാളം പാപങ്ങൾ അതായിരിക്കും കൂടുതൽ ഒരാൾക്ക് അതിനുകൊണ്ട് സംഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ അറിയാതെ സംഭവിക്കുന്ന പാപങ്ങളായിരിക്കും നമ്മുടെ ഒരു വാക്ക് ചിലപ്പോ ചിലരെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ നമ്മുടെ ചില പ്രവർത്തനങ്ങൾ അത് ചിലർക്ക് ദോഷം ചെയ്തിട്ടുണ്ടാകും അതുപോലെ പല കാര്യങ്ങളും നമ്മളിൽ നിന്ന് സംഭവിച്ചേക്കാം അപ്പൊ അതിൽ നിന്ന് പുറക്കപ്പെടാനുള്ള ഒരു പ്രധാന കാരണമാണ് അഞ്ച് നിസ്കാരം കൃത്യമായി നിർവഹിക്കുക എന്നുള്ളത് കാരണം നിസ്കാരത്തിൽ എന്താണുള്ളത് ദാവ് പാറുകളുമാണ് അതിലൂടെ ആ പാപങ്ങൾ പുറക്കപ്പെടും وعن جابر رضي الله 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 عنه قال قال, قال رسول الله صلى الله عليه وسلم مثل الصلوات الخمس كمثل نهر جار غمر على باب احدكم يغتسل منه كل يوم خمس مرات എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ നിങ്ങളുടെ മുൻപിലൂടെ ഒഴുകുന്ന ഒരു അരുവിയിലൂടെ ദിവസവും അഞ്ചു നേരം കുളിക്കുന്ന പോലെയാണ് وعن عبد الله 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 بن مسعود رضي عنه قال قال رسول الله صلى عليه الله عليه وسلم ൂൻ എന്ന് പറഞ്ഞാ നിങ്ങൾ കത്തിലായിരിക്കയാണ് കത്തിക്കരിഞ്ഞുകൊണ്ടിരിക്കാണ് അഥവാ പാപങ്ങൾ ഒരാൾക്ക് നരകശിക്ഷയ്ക്ക് കാരണമാകുന്ന കാര്യമാണ് അതുകൊണ്ട് നിങ്ങൾ പാപം ചെയ്യുന്നു എന്ന കാര്യത്തെ നബിസുലൈസലം നിങ്ങൾ കത്തിച്ചാമ്പലായിക്കൊണ്ടിരിക്കുകയാണ് എന്ന രീതിയിൽ പറഞ്ഞു എന്നിട്ട് പറഞ്ഞു നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് സുബൈ നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ പാപങ്ങളെ നിങ്ങൾ കഴുകിക്കളയുന്നു വീണ്ടും നിങ്ങൾ കത്തിച്ചാമ്പലാകാൻ കാരണമാകുന്ന പാപങ്ങൾ നിങ്ങൾ സംഭവിക്കുന്നു പാപങ്ങൾ ചെയ്യുന്നു فإذا صليتم الظهر غسلتها ظهر ذكركم بول أدنيك رجيك على ثم تحترقون تحترقون ويندو من نغل بابا مرغنو فإذا صليتم العصر غسلتها عصر ذكركم بول أدنيك رجيك على ثم تحترقون تحترقون فإذا صليتم المغرب غسلتها نغل ويندو بابا نغل جيدنو مغرب بول بابا نغل على ثم تحترقون تحترقون العشاء غسلتها വീണ്ടും സംഭവിക്കുന്നു അങ്ങനെ ഐഷ നിഷ്കാരം കഴിഞ്ഞ് നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾ ഒന്നും നിങ്ങളുടെ മേലെ എഴുതപ്പെടാത്ത രീതിയിൽ അന്ന് സംഭവിച്ചിട്ടുള്ള ചെറുപാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട അവസ്ഥയിൽ രേഖപ്പെടുത്തിട്ട ആവശ്യമില്ലാത്ത രീതിയിൽ നിങ്ങൾ പൊറുക്കപ്പെട്ട അവസ്ഥയിലാണ് രാത്രി കിടക്കുക രാവിലെ എഴുന്നേൽക്കുന്നത് വരെ എന്ന് നമുക്ക് അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി ഈ ഹദീസുകളെല്ലാം നിസ്കാരം അതിന്റെ പ്രാധാന്യവും അത് കാത്തു സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് നമുക്ക് ആവശ്യമുള്ള കാര്യമാണ് എന്ന് അറിയിക്കുന്നതാണ് حتى حديث عن انس بن مالك رضي الله عنه قال قال رسول الله صلى الله عليه وسلم صلى الله عليه وسلم برنو ان لله مالكا الله ملك ينادي عند كل صلاه ولو نسكار سميتم ملك ما ولد يا بني ادم يا من الشيا قوموا الى نيرانكم التي اوقدتموها فاطفئوها نقل التي يليك നിങ്ങൾ കത്തിച്ചു കൊണ്ടിരിക്കുന്ന തീയിലേക്ക് നിങ്ങൾ എഴുന്നേൽക്കുക അഥവാ നിങ്ങൾ പാപങ്ങൾ ചെയ്ത് നരക നരക തീയിന് അർഹനായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണുള്ളത് പാപങ്ങൾ സംഭവിക്കുന്നുണ്ട് അവിടെ നിസ്കാര സമയമായി കഴിഞ്ഞാൽ നിങ്ങൾ എഴുന്നേൽക്കുക നിസ്കാരത്തിന് ഊഹ ആ തീയെ നിങ്ങൾ കെടുത്തിക്കളയുക അഥവാ നിസ്കാരം ആ പാപങ്ങളെ പൊറുക്കാനുള്ള കാരണമാകും അത് മുഖേന നരകശിക്ഷയിൽ രക്ഷയാകും അതിനുവേണ്ടി എഴുന്നേൽക്കുക എന്ന് ഒരു മലക്ക് ഓരോ നിസ്കാര സമയത്തും വിളിച്ചു പറയുമെന്നാ مسكارتيندي بعدين يوم جورو أنا شلاك الله توفيقنا السلام <applause> عليكم ورحمة الله وبركاته